നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ദക്ഷിണ കൊറിയയുമായി നയതന്ത്ര ബന്ധം പുലർത്താൻ ആഗ്രഹമില്ലെന്നറിയിച്ച് ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ. പ്രകോപിപ്പിച്ചാൽ തങ്ങളുടെ എതിരാളിയെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുമെന്നും ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ ആവർത്തിച്ചു പറയുകയുണ്ടായി. സമീപ മാസങ്ങളിൽ കൊറിയൻ ഉപദ്വീപിൽ പിരിമുറുക്കങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് കിമ്മിൻ്റെ ഭീഷണി ഉയർന്നിരിക്കുന്നത്. വ്യാഴാഴ്ച ഉത്തര കൊറിയയുടെ പ്രതിരോധ മന്ത്രാലയം സന്ദർശിച്ചപ്പോൾ ദക്ഷിണ കൊറിയയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാനാണ് തൻ്റെ നീക്കങ്ങൾ എന്ന് എടുത്തു പറഞ്ഞ കിം, പ്രകോപനങ്ങൾ ഉണ്ടായാൽ എപ്പോൾ വേണമെങ്കിലും ആക്രമണം നടത്താൻ തൻ്റെ സൈന്യത്തെ അനുവദിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. നമ്മുടെ റിപ്പബ്ലിക്കിൻ്റെ തകർച്ചയ്ക്ക് ശ്രമിച്ച ദക്ഷിണ കൊറിയൻ പാവകളുമായുള്ള സംഭാഷണത്തിൻ്റെയും സഹകരണത്തിൻ്റെയും ആവശ്യകത ഇല്ലാതാക്കാൻ താൻ മുൻകൈയെടുത്തതായി കിം പറഞ്ഞതായി ഉത്തര Korean central news agency report ചെയ്തു. സന്ദർശന വേളയിൽ കിം തൻ്റെ മകൾ കിം ജു എയ്ക്ക് ഒപ്പമാണ് എത്തിയത്. ദക്ഷിണ കൊറിയയുമായുള്ള സമാധാനപരമായ ഏകീകരണമെന്ന ദീർഘകാല ലക്ഷ്യം ഉത്തര കൊറിയ ഉപേക്ഷിക്കുകയാണെന്ന് പാർലമെന്റിൽ പ്രഖ്യാപിച്ച് ആഴ്ചകൾക്ക് ശേഷമാണ് കിം ജോങ് ഉന്നിൻ്റെ പ്രസ്താവന വീണ്ടും വന്നത്. അതേസമയം യു എസും ദക്ഷിണ കൊറിയയും ജപ്പാനും പ്രതികരണമായ അവരുടെ സംയുക്ത സൈനിക അഭ്യാസങ്ങൾ കൊറിയൻ ഉപദ്വീപിൽ ശക്തിപ്പെടുത്തുന്നുണ്ട്. കിമ്മിനൊരു യുദ്ധത്തിൽ ഏർപ്പെടാനുള്ള യഥാർത്ഥ ഉദ്ദേശം കുറവാണെങ്കിലും ദക്ഷിണ കൊറിയയിലും അമേരിക്കയിലും തെരഞ്ഞെടുപ്പെത്തിയ സാഹചര്യത്തിൽ പ്രകോപനം സൃഷ്ടിച്ച് സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ ഉത്തര കൊറിയ ശ്രമിച്ചേക്കുമെന്നതിനാൽ ആശങ്കകൾ വർദ്ധിച്ചു വരുന്നുണ്ടെന്ന് ദക്ഷിണ കൊറിയൻ ഉദ്യോഗസ്ഥരും വിദഗ്ധരും അഭിപ്രായപ്പെട്ടു.